നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം സാറേ. ഈ കഴിഞ്ഞ ദിവസം എമ്പുരാൻ എന്നൊരു ചിത്രം ഇറങ്ങുന്നു. ആ ചിത്രത്തിലെ ഏതാണ്ട് ഹിന്ദുത്വ തീവ്ര ഹിന്ദുത്വത്തിന് വ്രണമേൽക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. മുഖ്യമന്ത്രി ആ പറയുന്ന അതിനെ എതിർത്ത് പറയുന്നു, പ്രതിപക്ഷ നേതാവും എതിർത്ത് പറയുന്നു. സാർ, സിനിമ ഒരു കലാരൂപമാണ്. ഇപ്പോ വർഷങ്ങൾക്ക് മുമ്പ് എം ടി വാസുദേവൻ നായർ ചെയ്ത നമ്മുടെ അതെ അതെ നിർമാല്യം എന്നൊരു സിനിമയുണ്ട്.
നിർമ്മാല്യം.
അതിൽ ആ സിനിമ ഇന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ഭ്രാന്തന്മാർ ഇതിനേക്കാളും ഭ്രാന്തന്മാരുണ്ടാകുമായിരുന്നു. സാർ, ഇതില് ഒരു ഖേദപ്രകടനം മോഹൻലാലിൻ്റെതായിട്ട് വന്നിട്ടുണ്ട്. സാർ, ആ ഖേദപ്രകടനമൊക്കെ മറ്റ് വിപണന ലക്ഷ്യം മാത്രം നിർത്തിയുള്ളതല്ലേ എന്ന് ഒരു സംശയം ഒരു സാധാരണക്കാരന് ഉണ്ടാകുന്നുണ്ട്. കാര്യം ഒരു നൂറ് കോടിയൊക്കെ കേരളത്തിൽ പിരിഞ്ഞു കിട്ടാൻ സാധ്യതയുള്ളൂ. ബാക്കി ഒരു ഇരുന്നൂറ് കോടിയുടെ ചെലവർക്ക് ചെലവ് ഇതിൽ അവർക്ക് സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അത് കിട്ടണമെങ്കിൽ കേരളത്തിന് പുറത്തു പോയാലേ കിട്ടുള്ളൂ. അപ്പൊ അത് കിട്ടാനൊരു ക്ഷമാപണം മോഹൻലാൽ എന്ന് പറയുന്ന നടൻ എല്ലാം കൂടെ കണക്കാക്കിയല്ലേ സാർ പറഞ്ഞത്? സാർ ഒന്ന് പറയൂ. സാറിനെ പോലത്തെ ഒരാളത് ഒരു സംസാരിക്കുന്നത് നമുക്ക് താല്പര്യമുണ്ട് കേൾക്കാൻ, അതുകൊണ്ടാണ്.
ഒന്നാമത്തെ കാര്യം, താങ്കൾ നേരത്തെ ചോദിച്ചതുപോലെ സിനിമ ഒരു കലയാണ്, ഒരു സർഗകലയാണ് എന്ന് നമ്മൾ പറയാം. അതിന്റെ തിരക്കഥ, സംഭാഷണം, സംവിധാനം, സിനിമാറ്റോഗ്രഫി, പശ്ചാത്തല ചിത്രീകരണം, സംഗീതം, അതിലെ ഗാനങ്ങൾ, വരികൾ ഒക്കെ സർഗസൃഷ്ടികളാണ്. ഒരു കുറെ കലാകാരന്മാർ, ഒരു സാധാരണ നമ്മൾ നോവൽ എഴുതുമ്പോൾ ഒരു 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 എഴുത്തുകാരന്റെ കവിത എഴുതുമ്പോൾ ഒരാളുടെ, ഇതങ്ങനെയല്ല, നിരവധി കലകളുടെ അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളുടെ ഒരു സൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് ഒരാൾക്ക് സിനിമ എടുക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. സിനിമയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ഒരു സെൻസർ ബോർഡുണ്ട്. ആദ്യത്തെ ചോദ്യം, എമ്പുരാൻ സിനിമ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇറങ്ങിയത് ഇന്ത്യൻ സെൻസസ് ബോർഡ് സെൻസർ ബോർഡിന്റെ അനുമതിയോട് കൂടിയാണോ അല്ലയോ എന്നാണ്. ആണെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. കാരണം സെൻസർ ബോർഡിന്റെ അനുമതി ഇല്ലാതെ ഒരു തിയേറ്ററും ഒരു സിനിമയും കാണിക്കില്ല, ഒ ടി ടി ചാനലും കാണിക്കില്ല. അപ്പൊ സെൻസർ ബോർഡ് ഇത് മുഴുവൻ കീഴ്മേൽ പരിശോധിച്ചു. ഈ സെൻസർ ബോർഡ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമാണ്. നമുക്ക് തന്നെ പരാതിയുണ്ട് പലപ്പോഴും, കേന്ദ്രം ഭരിക്കുന്ന ആളുകളുടെ സ്ഥാപിത താല്പര്യങ്ങൾ പലപ്പോഴും ഈ സെൻസർ ബോർഡിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചില കട്ടുണ്ട് വട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ പോലെ എതിർത്തിട്ടുള്ള ആളുകളാണ് നമ്മൾ. കാരണം ഇവിടെ പ്രശ്നം ഒരു നിലപാടിൻ്റെതാണ്, ഒരു രാഷ്ട്രീയം. ഞാനൊരു സിനിമ എടുക്കുമ്പോൾ, ഞാനൊരു നോവൽ എഴുതുമ്പോൾ, ഞാനൊരു കവിത എഴുതുമ്പോൾ അതിൽ എൻ്റെ രാഷ്ട്രീയം കാണും, അതിലൊരു തെറ്റുമില്ല.
തീർച്ചയായിട്ടും. അതെ,
അതൊരു പക്ഷേ രാജ്യദ്രോഹമാവരുത്, അല്ലെങ്കിൽ അത് ഒരു വർഗീയ വിദ്വേഷം പടർത്തരുത്, അല്ലെങ്കിൽ അങ്ങനെ ചില നിയമങ്ങളുണ്ട്, ട്രീസൺ, അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്, കുറ്റവാസന പ്രോത്സാഹിപ്പിക്കരുതെന്നൊക്കെ വേണമെങ്കിൽ പറയാം.
പക്ഷെ ആ നിയമങ്ങൾക്കനുസരിച്ച് ആണ് ഈ സിനിമ നിർമ്മിച്ചത് എന്ന് ഇന്ത്യയുടെ സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ചോദ്യം.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
അ- അപ്പൊ പിന്നെ അവർക്ക് ഒരു നിയമത്തെയും പേടിക്കേണ്ട കാര്യമില്ല, അല്ലെ?
അതെ അതെ അതെ
ഒരു നിയമത്തിനെ നമ്മൾ പേടിക്കണം. പക്ഷേ ഇവിടെ രണ്ടാമത് റീസെൻസറിങ്, ഞാനതിനെ റീസെൻസറിങ് എന്നല്ല പറയുക, മോബ് സെൻസറിങ് അല്ലെങ്കിൽ സ്ട്രീറ്റ് സെൻസറിങ് എന്നാണ് പറയുക.
തീർച്ചയായിട്ടും. അതെ അതെ സാർ, അതെ
അവിടെയാണ് പ്രശ്നം. ഇതൊരു സ്ട്രീറ്റ് സെൻസറിങ് ആണ്. ഇപ്പൊ മോബ് ലിഞ്ചിങ്, എനിക്ക് ഒരു സാധനം കഴിക്കാൻ അല്ലെങ്കിൽ ഒരു സാധനം ഒരു വേഷം ധരിക്കാൻ അവകാശമുണ്ട്.
അതെ.
ഞാൻ ആ വേഷം ധരിച്ച് പുറത്തിറങ്ങുമ്പോൾ കുറെ ആളുകൾ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ വേഷം ധരിച്ച് തെറ്റാണ് എന്ന് പറഞ്ഞ് എന്നെ തല്ലുകയോ എന്റെ തുണി അഴിക്കുകയോ എന്നെ വേഷം മാറ്റുകയോ ചെയ്യുന്നു. ഞാൻ അവരോട് സോറി പറഞ്ഞ് എന്റെ പൊന്നി ചേട്ടാ അടി കിട്ടാണ്ട് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് ഞാൻ ചിലപ്പോൾ രക്ഷപ്പെട്ടു. കാരണം ശരീരം കേടാവരുതല്ലോ, തല്ലി കൊല്ലാൻ പാടില്ല, മോബ് ലിഞ്ചിങ് വരാൻ പാടില്ല.
ഉം, ഉം.
അപ്പോ ഞാൻ നിങ്ങൾ ഇനിയിപ്പോ മറ്റേ സംഘപരിവാറിന്റെയോ ഇതിന്റെ അപ്പുറത്തിന്റെ ആളുടെ മാധവ് ഗുരി ഗോൾ ഗോൾവാൾക്കറുടെ ഒക്കെ ആളാണ് ഞാൻ വേണമെങ്കിൽ പറയും. കാരണം എന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ചിലപ്പോ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ നമുക്കത് ചെയ്യേണ്ടി വരും. ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
അതെ തീർച്ചയായിട്ടും
ഒരാളെ ഞാൻ കുറ്റം പറയുന്നില്ല, അതുകൊണ്ട് മോഹൻലാലിനെ ഞാൻ അതിൽ കുറ്റമൊന്നും പറയില്ല.
തീർച്ചയായിട്ടും
പക്ഷെ പ്രശ്നമാക്കില്ല, ഇതൊരു നിയമവിരുദ്ധമായൊരു നടപടിയാണ്. നിങ്ങൾക്കൊരു സിനിമ ഇറങ്ങിയാൽ അതിനെ വിമർശിക്കാണ്.
തീർച്ചയായിട്ടും
ഇന്ത്യൻ ലോകത്തിൽ ഇറങ്ങിയിട്ടുള്ള, ഇപ്പൊ ഞാൻ പറയാം, ഏറ്റവും നല്ല സിനിമകൾ നമ്മൾ പറഞ്ഞിട്ടുള്ള സിനിമകൾക്കെതിരെ പോലും അതിന്റെ ടെക്നോ ടെക്നിക്കലായ വിമർശനങ്ങളുണ്ട്, അതിന്റെ സൗന്ദര്യാത്മക വിമർശനങ്ങളുണ്ട്, ആശയപരമായ വിമർശനമുണ്ട്.
വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്. അതെ സാർ, അതെ അതെ അതെ
അങ്ങനെയാണല്ലോ മൂന്ന് തരത്തിലൊരു സിനിമയെ നമുക്ക് കാണാം. അതിന്റെ technically it is very good film. പല ഫിലിം നമ്മൾ പറയും ടെക്നിക്കലി, ഇപ്പോ ഹോളിവുഡ് ഫിലിമൊക്കെ ടെക്നിക്കലി പെർഫെക്ഷൻ ആണ്, പക്ഷേ ഈസ്തറ്റിക്കലി അതൊരു പരമബോറാണ്, അല്ലെങ്കിൽ ഐഡിയോളജിക്കലി അതൊരു തെറ്റുമാണ് എന്ന് നമുക്ക് പറയാം.
അതെ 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 തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
ഈ വിമർശനം ഏതാൾക്കും പറയാൻ അവകാശമുണ്ട് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്. അത് അദ്ദേഹത്തിന് ഓർഗനൈസറിലോ അല്ലെങ്കിൽ ജന്മഭൂമിയിലോ എവിടെ വേണമെങ്കിൽ എഴുതാം, തെറ്റൊന്നുമില്ല, നല്ല കാര്യമാണ് എഴുതുന്നത്.
അതെ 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 ആ
മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കാൻ മാതൃഭൂമിയിൽ എഴുതാം, മനോരമയിൽ എഴുതാം. ഈ സിനിമ ഹിന്ദുക്കൾക്കെതിരാണ്, ഈ സിനിമ ഹിന്ദുത്വത്തിനെതിരാണ്, ഈ സിനിമ ദേശവിരുദ്ധമാണ് എന്നൊക്കെ എഴുതാം.
അതെ ഉം, അതെ
ഇതൊക്കെ പരിശോധിക്കാൻ ഇവിടെ നിയമപരമായി ശരിയാണോ എന്ന് പരിശോധിക്കാൻ ഒരു ഏജൻസി ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അതെ
ആ ഏജൻസി പരിശോധിച്ചതല്ലേ?
അതെ അതെ അതെ
ആ ഏജൻസി പരിശോധിച്ച് ഇനി ഇതിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായ മറ്റു കാര്യങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും ഇവിടെ ഏജൻസികളുണ്ട്.
അതെ
ആ ഏജൻസികളൊന്നും ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ലല്ലോ.
തീർച്ചയാണ്. ഈ നിമിഷം വരെ അവർ പറഞ്ഞിട്ടില്ല, എന്താ അവരുടെ അവർ കണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ടില്ല.
ആ അല്ല, അതുകൊണ്ട് ഈ ചോദ്യം വളരെ കൃത്യമാണ്. ആരാണ് ഇതിൽ നിന്നും വെട്ടിമാറ്റണം എന്നാവശ്യപ്പെട്ടത്? ഇതിൽ വസ്തുതാപരമായി തെറ്റുണ്ട്. ഈ ഒരു സിനിമ ഒരു കാര്യം എടുക്കും, സിനിമയിൽ വസ്തുത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ കാണുന്ന സിനിമയിലൊക്കെ വസ്തുതയായിട്ട് വല്ല ബന്ധമുണ്ടോ സിനിമകൾ?
ഉം. അല്ല, സിനിമ എന്ന് പറയുന്നത് യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെടണമെന്നില്ല.
ഇപ്പൊ മോഹൻലാലോ മമ്മൂട്ടിയോ പൃഥ്വിരാജോ പന്ത്രണ്ട് പേരെ ഒറ്റയടിക്ക് ഇടിച്ചിട്ടാൽ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല.
സിനിമ എന്ന് പറയുന്നത് അതെ ആ അതെ അതെ
അത് അത് ഭാവനയാണ്, അല്ലെങ്കിൽ അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി നമ്മൾ ആലോചിക്കൂ, കേരള സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു പരമ ബോറൻ സിനിമയോടോ ആരും കണ്ടൊന്നുമില്ല, വേറെ കാര്യം.
അതെ അതെ അതെ
ആ സിനിമയിൽ അത് സ്റ്റാറ്റിസ്റ്റിക്കലി തെറ്റാണെന്ന് പറഞ്ഞ് നമ്മളല്ല, കേന്ദ്ര സർക്കാർ തന്നെയാണ്.
അതെ
കാരണം കേരളത്തിൽ അങ്ങനെ മുപ്പത്തി മുപ്പത്തി ആയിരക്കണക്കിന് പെൺകുട്ടികൾ ജിഹാദ് പോയി ലവ് ജിഹാദിൽ പോയിട്ടുണ്ടെന്നൊക്കെ അതിൽ എഴുതിയാണ്.
അതെ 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 അതെ
അവസാനം അയക്കേണ്ട പറയേണ്ടത് മൂന്ന് പേരെ ആകെ അവരുടെ കണക്കിൽ തന്നെയുള്ളൂ. പരാതി തന്നെ മൂന്ന് പേരെ കുറിച്ചുള്ളൂ.
ഉം ഉം
അത് ലവ് ജിഹാദൊന്നുമല്ല, പോട്ടെ. ഞാൻ പറഞ്ഞ് അത് അങ്ങനെ ഒരു പരാതി ഇവിടുന്ന് ആള്, അതും ലവ് ജിഹാദ് എന്ന് അവർ പറഞ്ഞ ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ ആ മുസ്ലിമായ ഒരു പെൺകുട്ടി പ്രേമിച്ചാൽ അത് ലവ് ജിഹാദൊന്നുമല്ല.
ഉം തീർച്ചയായിട്ടും
കാരണം നമ്മുടെ നാട്ടിൽ എത്ര സിനിമകൾ ഇറങ്ങിയേക്കണു, മുസ്ലിം പുരുഷന്മാര് ഹിന്ദു പെൺകുട്ടികളെ, ക്രിസ്ത്യൻ പെൺകുട്ടികളെ തിരിച്ചും, മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികൾ ഹിന്ദു പുരുഷന്മാരെ കല്യാണം.
തീർച്ചയായിട്ടും തിരിച്ചും അതെ
നമ്മുടെ നാട്ടിൽ എത്ര സിനിമ ഇറങ്ങിയിരുന്നു, അതൊക്കെ ലവ് ജിഹാദാണ് അല്ലല്ലോ.
അതെ അതെ അല്ല അതെ ഉം
എന്നിട്ടും തെറ്റായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് രാജ്യത്ത് വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ മാത്രം ഫലിക്കുന്ന ഒരു സിനിമ ഇറക്കിയതാണ് കേരള സ്റ്റോറി.
ഉം ഉം അതെ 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 അതെ
ഈ കാശ്മീർ ഫയൽസ് അതും ഇതുപോലെ സ്റ്റാറ്റിസ്റ്റിക്കലി തെറ്റാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്, അബദ്ധം.
ഉം ഉം
ഈ അടുത്ത കാലത്ത് ചാവ എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ പറഞ്ഞു ഹിന്ദി, അതായത് ഔറംഗസീബ് ഔറംഗസീബിന്റെ ശവക്കല്ലറ പൊളിക്കാൻ വേണ്ടി കുറെ ആളുകൾ വടിയും വാളും ഒക്കെ ഇറങ്ങി.
ഉം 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 അതെ അതെ ഉം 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 അതെ അതെ
മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പോലും അത് പൊളിച്ചു കളയേണ്ടതാണ്. പക്ഷെ അദ്ദേഹത്തിന് പൊളിക്കാൻ ധൈര്യമില്ല, കാരണം നാഷണൽ ആർക്കൈവ്സിന്റെ കീഴിലുള്ളതാണ്, അത് അങ്ങനെ പൊളിക്കാൻ പറ്റില്ല.
അതെ അതെ ഉം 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 ഉം
പിന്നെ അദ്ദേഹം പറഞ്ഞു അത് പൊളിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് തന്നെ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വന്നു പൊളിക്കാൻ. കാരണം ബാബറി മസ്ജിദ് പൊളിച്ചവർക്ക് എന്ത് പൊളിക്കാം, അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
അതെ അതെ ഉം, അതെ അതെ അതെ
പക്ഷേ പക്ഷേ നിയമപരമായി അത് പൊളിക്കാൻ യാതൊരു അവകാശവുമില്ല.
ഉം
നിയമപരമായി ഈ സിനിമയിൽ ഇത് വേണ്ട, ഇത് ചേർക്കണം, ഇത് ചേർക്കണ്ട എന്ന് പറയാൻ സെൻസർ ബോർഡ് അല്ലാതെ ഒരാൾക്കും അവകാശമില്ല. ഇത് ഇങ്ങനെയാക്കണം എന്ന് പറയാൻ, ഇത് കട്ട് ചെയ്ത് കളയണം എന്ന് പറയാൻ, ഈ സംഭാഷണം മാറ്റണമെന്ന് പറയാൻ, അവിടെയാണ് ഒന്നാമത്തെ കാര്യം. അത് നിയമപരമാണ് ഞാൻ പറഞ്ഞത്.
അതെ
അത് മാറ്റേണ്ട ഒരാവശ്യം മോഹൻലാലിന് ആർക്കുമില്ല.
അതെ ഉം
രണ്ട്, മോഹൻലാൽ മാപ്പ് പറയണമെങ്കിൽ മോഹൻലാൽ മാത്രമേ മാപ്പ് പറയണതിന്റെ കാര്യമില്ല, എനിക്കതാ മനസ്സിലാവാത്തത്.
ഉം
ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് മുരളി ഗോപി, ഈ സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ്, ഈ സിനിമ ഭാഗികമാണെങ്കിൽ വേണമെങ്കിൽ നിർമ്മാതാവ് മോഹൻലാൽ എന്ന് പറയാൻ ആന്റണി പെരുമ്പാവൂര് അദ്ദേഹത്തിന്റെ സെക്രട്ടറി നിലയിലേക്ക് ഭാഗികമായിട്ട് ഗോകുലം ഗോപാലേട്ടനുണ്ട്.
അതെ പൃഥ്വിരാജ്, അതെ. അതെ അതെ
അപ്പോ ഇതിൽ സർഗപരമായി ഒരു ഇൻപുട്ട് മോഹൻലാലിന്റെ ഇല്ല, ഒരു അഭിനയം ഒഴിച്ചാൽ അല്ലേ?
തീർച്ചയായിട്ടും. അതെ, അഭിനയം അഭിനയം ഒഴിച്ചാൽ അതും ഒരു ഗസ്റ്റ് അപ്പിയറൻസ് എന്നാ പറയുന്നേ, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെ ഉള്ളൂ.
ഇതിൽ ഡയലോഗ് മോഹൻലാലിന്റെ അല്ല, അല്ല ഡയലോഗ് മോഹൻലാലിന്റെ അത്രേ ഉള്ളൂ.
ഉം. അതെ അതെ അത്രേ ഉള്ളൂ.
അല്ല, ഡയലോഗ് മോഹൻലാലിന്റെ അല്ല, ഡയലോഗ് എഴുതിയ അദ്ദേഹം പറഞ്ഞ ഡയലോഗല്ല.
അതെ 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 അതെ
ഇന്നലെ ഇപ്പൊ മല്ലിക സുകുമാരൻ മല്ലിക സുകുമാരൻ നമ്മൾ ആലോചിക്കുന്നത്, അവര് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ ആളാണ്.
അതെ ഉം അതെ
സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അത് കിടക്കുന്നുണ്ട്. അവർ കാറിലിരുന്ന് മോഡിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം, മോഡിയാണ് ഇന്ത്യയിലെ ഏറ്റവും സ്വീകാര്യൻ എന്നൊക്കെ പറഞ്ഞ ഒരാളാണ് മല്ലിക സുകുമാരൻ.
ഉം ഉം ഉം
പക്ഷെ അവരിപ്പോ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. എന്താ കാര്യം?
ഉം ഉം ഉം
ഈ സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ ഇവരെല്ലാവരും ചർച്ച ചെയ്തിട്ടെടുത്ത തീരുമാനമാണ്.
ഉം ഉം ഉം
മോഹൻലാൽ ഇല്ലാത്ത ഭാഗങ്ങൾ പോലും മോഹൻലാൽ കണ്ടിട്ടുണ്ട്.
ഉം ഉം
തിരക്കഥ എന്തായാലും മോഹൻലാലിനെ ഒരാൾ വായിക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹം വായിക്കും. അദ്ദേഹം ആന്റണി പെരുമ്പാവൂരെങ്കിലും വായിച്ചിട്ടുണ്ടാവും.
മോഹൻലാൽ വായിക്കാതെ അദ്ദേഹം വായിക്കില്ല, അദ്ദേഹം വായിക്കില്ല,
അതെ, ആന്റണി പെരുമ്പാവൂരെങ്കിലും വായിച്ചിട്ടുണ്ടാവും.
ആരെങ്കിലും വായിച്ചു വായിച്ചിട്ടുണ്ടോ?
അതെ അതെ ഉം.
അപ്പൊ മോഹൻലാൽ വായിച്ചിട്ടുണ്ട്. മുരളി ഗോപി ഇതുവരെ പറഞ്ഞിട്ടില്ല അതിലെന്തെങ്കിലും തെറ്റുണ്ട്.
അല്ല, അദ്ദേഹമാണ് രചന, രചന അദ്ദേഹമാണ്, സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന്റെയാണ്.
തിരുത്താൻ തയ്യാറാണ്.
അതെ,
അപ്പൊ ഞാൻ മുരളി ഗോപി ഈ പറഞ്ഞതുപോലെ സംഘപരിവാറിനെ എതിർക്കുന്ന ഒരാളല്ല മറ്റു കാര്യങ്ങളിൽ പല നിലപാടുകളും അദ്ദേഹത്തിന്റെ നിലപാട് ഞാൻ എതിർക്കുന്ന ആളല്ല എതിർക്കുന്ന ആളല്ല.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ എതിർക്കുന്ന ആളല്ല. അതെ അതെ അതെ, എതിർക്കുന്ന ആളല്ല.
അപ്പൊ പൃഥ്വിരാജ് സുകുമാരൻ പൃഥ്വിരാജ് സുകുമാരൻ സ്വന്തം നിലപാടുള്ള ആളാണ്, അത് തെറ്റുമല്ല. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞൊരു നടന്നുള്ള എനിക്ക് എനിക്ക് എന്റെ നിലപാടുണ്ടായിക്കൂടെ?
ഉണ്ടാവും സാർ, ഉണ്ടാവും.
ലക്ഷദ്വീപിലെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിനെതിരാണ് പൃഥ്വിരാജ്. എന്താ കുഴപ്പം?
അതെ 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 അതെ
എന്താ കുഴപ്പം? ഞാനെതിരാന്നേ. അത് അങ്ങനെയുള്ള എനിക്കൊരു സിനിമ എടുത്താൽ അങ്ങനെയാണോ ഒരു സിനിമ വിലയിരുത്തുക?
അതെ
അപ്പൊ മമ്മൂട്ടിക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട് എന്ന് വെച്ചിട്ട് മമ്മൂട്ടിയുടെ സിനിമ രാഷ്ട്രീയം പറയണതായിക്കൊള്ളണമെന്നില്ല.
അതെ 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 അതെ
ഞാൻ അങ്ങനെയുണ്ടല്ലോ. മമ്മൂട്ടി മമ്മൂട്ടിയുടെ ക്യാരക്ടർ.
അതെ
ഇപ്പൊ മമ്മൂട്ടി പുഴു എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചു. പുഴു എന്ന് പറയുന്ന ഒരു സിനിമ, അത് ആ ആ സിനിമയിൽ അഭിനയിച്ച മമ്മൂട്ടിയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് ടോട്ടലി നെഗറ്റീവ് ഒരു ക്യാരക്ടറാണ്.
അതെ അതെ ഉം,
ജാതിയും വർണ്ണവും ഒരു ഒരു ബ്രാഹ്മണിക് ആയിട്ടുള്ള സംഗതിയാണ് എന്ന് വെച്ചിട്ട് മമ്മൂട്ടി മാപ്പ് പറയാൻ പറ്റും?
അതെ ഉം,
മമ്മൂട്ടിയുടെ നിലപാട് അതല്ല. അപ്പൊ ഞാൻ പറയും മോഹൻലാൽ ഇതിലൊരു കഥാപാത്രം മാത്രം, ഒരു കഥാപാത്രം മാത്രമായ മോഹൻലാൽ, തിരക്കഥാകൃത്ത് എഴുതി വെച്ച ഡയലോഗ് മാത്രം പറഞ്ഞ മോഹൻലാൽ, ക്യാമറാമാൻ പറഞ്ഞെടുത്ത് മാത്രം മുഖം കാണിച്ച പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ മോഹൻലാൽ എന്തിനാണ് മാപ്പ് പറയുന്നത്?
അതെ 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 ഉം, ഉം, ഉം,
എന്റെ ആദ്യത്തെ ചോദ്യം, മോഹൻലാൽ മാപ്പ് പറയുന്നതിനാ?
അതാണ്. അതെ അതെ
അത് നിയമവിരുദ്ധമായിട്ട്
സാർ, അത് അദ്ദേഹം ഒരു അല്ല സാർ, അത് അദ്ദേഹം ഇതിലെ ഒരു സീനിയർ, ആ ക്രൂവിലെ ഒരു സീനിയർ ആയതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്ന് വേണമെങ്കിൽ ഇവർക്ക് തന്നെ പറയാം.
അല്ല, ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് അതിലേക്ക് വരാം, അദ്ദേഹത്തിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റിക്ക് വരാം.
അതെ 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 അതെ
അപ്പൊ നിയമപരമായി ശരിയല്ലാത്തൊരു കാര്യം സെൻസർ ബോർഡ് അംഗീകരിച്ച്, എന്റെ പോയിന്റ് അതാണ്, സെൻസർ ബോർഡ് അനുമതി നൽകിയ ഒരു കാര്യം മറ്റൊരു തിരക്കഥാകൃത്ത് എഴുതി മറ്റൊരു സംവിധായകൻ സംവിധാനം ചെയ്ത ഒരു പടത്തിൽ അവരെഴുതിയ ഒരു ഡയലോഗ് പറയുകയോ അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ് നടത്തുകയോ ചെയ്ത മോഹൻലാൽ എന്തിനു വേണ്ടി ഈ ഇത് ചെയ്തു?
അതെ അതെ
അങ്ങനെ ചെയ്യുന്നതിന് ഒരു കാരണം, ഞാൻ മോഹൻലാലിന്റെ ഭാഗത്ത് നല്ല ആലോചിക്കുന്നത് നമ്മുടെ സാമൂഹിക അവസ്ഥയാണ്.
ഉം,
നേരത്തെ താങ്കൾ പറഞ്ഞു, മുഖ്യമന്ത്രി സിനിമ കണ്ടു, പ്രതിപക്ഷ നേതാവ് കണ്ടു, മിക്കവാറും സി പി എം കോൺഗ്രസ് അണികൾ എല്ലാം തന്നെ ഈ സിനിമ
ഉം, അതെ അതെ ഏ- ഏതാണ്ട് എല്ലാവരും കണ്ടു. അതെ
എല്ലാവരും കണ്ടു. ആ സിനിമയുടെ കണ്ടന്റിനോട് യോജിപ്പുള്ളവരാണ്.
അതെ
എന്തായാലും ഇനി കണ്ടന്റിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ അത് ജനാധിപത്യപരമായി പറയേണ്ടതാണ്.
അതെ തീർച്ചയായിട്ടും.
അതിനെന്തിനാ ഒരാൾ മാപ്പ് പറയുന്നത്?
അതെ
എന്തിനാ മാപ്പ് പറയുന്നത്?
അതെ
ആക്ച്വലി തെറ്റുണ്ടെങ്കിൽ മാപ്പ് പറയാം, ഞാനിപ്പോഴും പറയുന്നു.
അതെ അതെ
ആക്ച്വലി ഒരു കാര്യം തെറ്റാണെങ്കിൽ ആ ഒരു നിലപാടിന്റെ കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ മാപ്പ് പറയാൻ പറ്റില്ല.
അതെ
കാരണം എന്റെ നിലപാട് അങ്ങേക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല, അങ്ങയുടെ നിലപാടല്ലേ എനിക്കുള്ളൂ, വേറെ ആളുണ്ടാവും.
അതെ സാർ, അതെ അതെ
എന്റെ നിലപാടിന്റെ കാര്യത്തിൽ ഞാൻ എന്തിനാ മാപ്പ് പറയണത്?
അതെ അതെ
എന്റെ നിലപാട് ഇതാണ്, എന്റെ നിലപാട് ഇതാണ്. നിങ്ങൾക്ക് എന്റെ നിലപാട് വിമർശിക്കാം, പക്ഷേ എന്റെ മറ്റൊരു കാര്യത്തിൽ എന്റെ നിലപാട് വെച്ച് നിങ്ങൾ എന്നെ കാണുമ്പോൾ പ്രശ്നമാണ്.
ഉം, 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 അതെ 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 അതെ
അതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്.
ഒരു രാഷ്ട്രീയമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് കൂടെ നിൽക്കുന്ന ഒരാളാണ്, ഒരു സംശയം, ഒരു പുരോഗമന രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
എന്നിട്ട് സി പി എമ്മിന്റെ ആളാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് ആ പുരോഗമന നിലപാടുകളുണ്ട്.
അതെ,
പക്ഷെ വ്യക്തിപരമായി അദ്ദേഹം ഒരു നടൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ആ നിലപാടുമായിട്ട് ബന്ധപ്പെടണമെന്നില്ല.
ഉം. ഒരിക്കലുമില്ല.
അപ്പോ നിയമപരമല്ലാത്തൊരു കാര്യത്തിന് മോഹൻലാല് മാപ്പ് പറയരുതായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. മോഹൻലാൽ പറയേണ്ടത് ശരി, ഇനി അങ്ങനെ തെറ്റുണ്ടെങ്കിൽ തിരക്കഥാകൃത്തുണ്ട്, ഇവർക്കൊക്കെ വേണ്ടി മോഹൻലാൽ എന്തിനാ മാപ്പ് പറയണേ? ഈ സീനിയറായി താങ്കൾ ചോദിച്ച ധാർമ്മികതയുടെ പ്രശ്നം, ധാർമ്മികതയുടെ പ്രശ്നത്തിൽ മോഹൻലാലിന് ഞാനാണ് സീനിയർ, മോഹൻലാലിന്റെ പേരിലാണ് ഈ പടം വിൽക്കുന്നത് എന്ന്
അല്ല, അതെ, ആ ക്രൂവിലെ സീനിയർ. അതെ, ഉം. അതെ സാർ. ഉം.
സീനിയറാണ് ഞാൻ. അതിൽ പറയേണ്ടത് ഇത് വെട്ടിക്കൊണ്ടല്ല, ഇത് വെട്ടിക്കൊണ്ടല്ല.
ഉം.
നമ്മൾ സിനിമയുടെ മുമ്പ് ഒരു സാധനം എഴുതി കാണിക്കും അല്ലേ, ഇത് പൂർണ്ണമായും ഫിക്ഷനാണ്, ഇതിൽ ഏതെങ്കിലും കഥാപാത്രങ്ങളെയോ ആളുകളെയോ കാണിക്കുന്നില്ല, ബന്ധമില്ല എന്ന് കാണിക്കും.
അതെ അതെ അതെ. കഥാപാത്രങ്ങൾക്ക് യാതൊരു യാതൊരു ബന്ധവുമില്ല. അതെ അതെ അതെ,
അത് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ സെൻസർ ബോർഡ് പറയാം ഇത് ഇന്നതാണ്.
തീർച്ചയായിട്ടും
അപ്പോ ചില പേരുപയോഗിക്കുന്നു, ചില ആളുകളുടെ പടം ഉപയോഗിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വെച്ച് ഒരു മാപ്പ് പറയണമെങ്കിൽ കേരളത്തിന്റെ സാമൂഹ്യ അവസ്ഥയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. കേരളത്തിന് പുറത്ത് വിൽക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
ആണ് സാർ. ഇത് വിപണനം വിപണനം മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്തതെന്നാണ് ആണ് പറയുന്നത്.
കേരളത്തിന് പുറത്ത് അല്ല, ആയിക്കോട്ടെ,
കാര്യം അതൊരു വശം.
അത് ആ വാദവും ശരിയാണ്. മോഹൻലാൽ
അതെ അതെ അതെ,
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആന്റണി പെരുമ്പാവൂർ എന്ന് വെച്ചാൽ പ്രാക്ടിക്കലി അദ്ദേഹം തന്നെയാണല്ലോ നിർമ്മാതാവ്, പകുതി നിർമ്മാതാവ്,
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സാമ്പത്തിക നഷ്ടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞെന്നാണ് ഇപ്പൊ പറയുന്നത്.
നഷ്ടമുണ്ടാവാം. പക്ഷെ അല്ല, ഞാൻ പറഞ്ഞ അവിടെ പോലും അവിടെ പോലും അദ്ദേഹത്തിന് പറയേണ്ട കാര്യം എന്താ?
അതെ സാർ, ബാക്കി പറയൂ. അതെ. ഉം, ഉം,
അദ്ദേഹത്തിന് പറയാവുന്ന കാര്യം, ഇങ്ങനെ ഒരു സിനിമ എടുത്തു, ഇതിൽ ഫാക്ച്വൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല, ഞാൻ അതിന് മാപ്പ് ചോദിക്കുന്നു, ആരെങ്കിലും വേദനിപ്പിക്കണമെന്ന് ഞങ്ങൾ ഇന്റൻഷനലി ഉദ്ദേശിച്ചിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, എന്ന് പറഞ്ഞാൽ മതി.
ഉം. അതെ അതെ അതെ,
ഇപ്പൊ എന്താ സംഭവിച്ചേ? മോഹൻലാലിനെ ഒഴിവാക്കിക്കൊണ്ട് പൃഥ്വിരാജ് സുകുമാരനെ അറ്റാക്ക് ചെയ്യാണ് ഓർഗനൈസർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതിന് കാരണങ്ങളുണ്ട് സാർ, അതിന് കാരണങ്ങളുണ്ട്.
അവിടെയാണ്
മോഹൻലാല് ഈ പറയുന്ന ബി ജെ പിയുമായി അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ബി ജെ പി.
അല്ല, അതവിടെ നിൽക്കട്ടെ. അല്ല, അവിടെ അവിടെയാണ് എന്റെ ചോദ്യം.
ഉം
അതല്ല, മോഹൻലാൽ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന ആളാണ്, പൃഥ്വിരാജ് വേറെ ഏതെങ്കിലും കൂടെ നിൽക്കുന്ന ആളാണെന്നൊക്കെ നിൽക്കട്ടെ.
ഉം ഉം.
ഈ സിനിമയുടെ കോണ്ടെക്സ്റ്റിലല്ലേ നമ്മൾ സംസാരിക്കുന്നത്.
അതെ, ആ, അതെ
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മമ്മൂട്ടി ആരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതല്ല, ഒരു സിനിമയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആ സിനിമയിൽ ഇവരുടെ റോൾ എന്താന്നല്ലേ പറയണ്ടേ?
അതെ അതെ.
അതല്ലേ പറയണ്ടേ? എന്റെ റോൾ ഈ സിനിമയിൽ ഇത്രയേ ഉള്ളൂ.
അല്ല, ലാലിന് ആരെങ്കിലുമൊക്കെ തൃപ്തിപ്പെടുത്താനുണ്ടാവും സാർ.
ഈ സിനിമ
ലാലിന് ആരെങ്കിലുമൊക്കെ, ആ അതെ, പങ്കെന്തരേണ ആരെങ്കിലുമൊക്കെ തൃപ്തിപ്പെടുത്താനുണ്ടാവും.
അവിടെ അവിടെയാണ് പ്രശ്നമുള്ളത്. അവിടെയാണ് നമ്മുടെ രാഷ്ട്ര നമ്മുടെ രാഷ്ട്രീയം ഏറ്റവും തരം താന്നു പോയത്.
അതെ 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 അതെ
ജനാധിപത്യത്തിന് യോജിച്ച രാഷ്ട്രീയം നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ല.
അതെ സാർ.
ഒരു ജനാധിപത്യ രാഷ്ട്രീയമല്ല നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, ഒരു മോബ് ലിഞ്ചിങ് രാഷ്ട്രീയമാണ്.
അതെ അതെ
ഡെമോക്രസി അല്ല, ഒരു മോബോക്രസിയാണ്.
അതെ
മോബോക്രസിയാണ്, ആൾക്കൂട്ടല്ല ജനാധിപത്യം.
ആൾക്കൂട്ടം വന്നിട്ട് അങ്ങോട്ട് തീരുമാനിക്കുന്നല്ലേ. കുറെ ഈ നാട്ടിലെ ആയിരം ആൾ കൂടിയിട്ട് എന്നോട് നാട്ടിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യമല്ല.
അതെ.
എനിക്ക് എന്റെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് അവകാശം ഉണ്ടെന്നുള്ളത് എന്റെ റൈറ്റാണ്.
അതെ.
ഞാൻ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കണമെങ്കിൽ എനിക്കെതിരെ കോടതി നടപടി എടുക്കാം, പോലീസ് നടപടി എടുക്കാം, ആർക്കെങ്കിലും നടപടി എടുക്കാം, നാട്ടുകാർക്ക് പറ്റില്ല.
അതെ. അതെ.
ഇവിടെ ഈ സെൻസറിങ്ങിന് സമ്മതിക്കുകയും ഈ മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്.
ഉം. ഉം.
ഇതാണ് എന്റെ വാദം.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഈ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാൻ എന്ത് വേണ്ടി സമ്മതിക്കും. ചിലപ്പോൾ എന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ഗുരുജി ഗോൾവാൾക്കർ സിന്ദാബാദ് എന്ന് പറയണമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ചെയ്യും. കാരണം ഞാൻ എന്റെ കുടുംബം, എന്റെ കുട്ടികളും ഒക്കെ നോക്കണ്ടേ, എന്നെ കൊന്നാൽ ഒന്നും ആരും ചോദിക്കാൻ പോകണ്ടാവില്ല. അത് ആ വാദമല്ല മോഹൻലാലിന്. ആ വാദം ഇവിടെ മോഹൻലാലിന് ഇല്ലല്ലോ. ഒരു പക്ഷേ സാമ്പത്തികമായി അദ്ദേഹത്തിന് നഷ്ടമുണ്ടാവും, ലാഭം ഉണ്ടാവും എന്നുള്ളൊരു പ്രശ്നം.
സാറിന് ഇതിൽ എന്താ തോന്നുന്നത് സാർ? മോഹൻലാലിന്റെ നമുക്കിത് ചർച്ച നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ സാറിന് എന്താ മോഹൻലാലിന്റെ ഈ വാദം, അതാണ് നമ്മുടെ മെയിൻ പോയിന്റ്.
അല്ല, ഞാൻ മോഹൻലാലിന്റെ വാദം, മോഹൻലാല് മാപ്പ് പറയരുതായിരുന്നു എന്ന് തന്നെ പറയുന്ന ആളാണ്.
അതെ അതെ.
ഒന്ന്, കേരളത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ വേണമെങ്കിൽ ആർക്കെങ്കിലും ഒരു പൊതുവായൊരു മാപ്പ്, ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ സെൻസർ ചെയ്യാൻ സമ്മതിക്കരുത്. അവിടെയാണ് പ്രശ്നം.
ഉം.
സെൻസർ ചെയ്യാൻ. ഇപ്പൊ ഞാനൊരു പുസ്തകം എഴുതി, ഒരു നോവൽ എഴുതി കഴിയുമ്പോൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. നമ്മളിവിടെ ഓർമ്മയുണ്ടല്ലോ, മാതൃഭൂമിയിൽ മീശ എന്നുള്ളൊരു നോവൽ പകുതിക്ക് വെച്ച് നിർത്തി.
അതെ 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 സാർ, അതെ.
നോവൽ
ഹരീഷിന്റെ ഹരീഷിന്റെ നോവൽ. അതെ
മോബോക്രസിയാണ്, മോബോക്രസി അത് ജനാധിപത്യം.
അതെ അതെ അതെ.
നോവലിനെ പറ്റി നിങ്ങൾ മറു നോവൽ എഴുതിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ പുസ്തകം എഴുതിക്കോ, ഹരീഷ് നോവൽ തറയാണ് തല്ലിപ്പൊളിയാണെന്നൊക്കെ പുസ്തകം എഴുതിക്കോ, നിങ്ങൾ വേറെ മാസിക എഴുതിക്കോ, വേണമെങ്കിൽ മാതൃഭൂമി തന്നെ എഴുതിക്കോ, കുഴപ്പമില്ല.
ഉം. അതെ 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 അതെ
പക്ഷെ ഹരീഷ് നോവൽ പകുതിക്ക് വെച്ച് നിർത്തി വെക്കണ എങ്ങനെയാ?
അതെ
ഈ സിനിമ നിർത്തി വെക്കാൻ പതിനേഴ് മിനിറ്റോ എത്രയോ കട്ട് ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല.
അതെ.
എത്ര
മൂന്ന് മിനിറ്റ് എങ്ങോട്ടോ കട്ട് ചെയ്യുന്നു, മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ എങ്ങോട്ടോ കട്ട് ചെയ്യുന്നു. പതിനേഴ് കട്ടുണ്ട്, പക്ഷെ പതിനേഴ് കട്ട് വരുന്നുണ്ട്.
പതിനേഴ് കട്ടുണ്ടെന്ന്, ആ പതിനേഴ് കട്ട് വരും.
അത് ടോട്ടൽ എടുക്കുമ്പോൾ പതിനേഴ് കട്ട് വരുന്നു. ടോട്ടൽ വരുമ്പോൾ നാല് മിനിറ്റോ മൂന്ന് മിനിറ്റോ പോകും പടത്തിന്റെ.
ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോണില്ല.
ആ അതെ
ഒരു മിനിറ്റ് പോലും കട്ട് ചെയ്യാൻ പാടില്ല, ഒരു കട്ട് പോലും. കാരണം സെൻസർ ബോർഡ് അനുവദിച്ച ഒരു സാധനമാണ് അത്.
അതെ. സെൻസർ ബോർഡ് പറഞ്ഞതുപോലെ തന്നെ, സാറ് പറഞ്ഞതുപോലെ തന്നെ അതൊരു സൃഷ്ടിയല്ലേ, ഒരു കലാസൃഷ്ടിയല്ലേ.
കട്ട് ചെയ്യാൻ തീർന്നല്ലോ.
കലാസൃഷ്ടിക്ക് എന്തിനാണ് ഇങ്ങനെ?
സെൻസർ ബോർഡിൽ സമ്മതിച്ച സാധനമല്ലേ, പിന്നെ ഇവർക്കാർക്കും കട്ട് ചെയ്യാൻ
അതെ അതെ അതെ. അല്ല സിനിമ, അതെ, സിനിമ എന്നതൊരു കലാസൃഷ്ടിയാണെന്ന്, പൂർണ്ണമായ കലാസൃഷ്ടിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും പോയല്ലോ എന്ന് മാത്രമേ അതിൽ നമുക്ക്.
അല്ല, സിനിമ അത് പറയാൻ പറയാനുള്ളത് അതിൽ മോഹൻലാല് പറയാനുള്ളായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
അതെ. Thank you sir.